നൂറ്റി ഇരുപതിൽ പരം നേഴ്സിംഗ് പഠന വിദ്യാർത്ഥികളെ ചതിച്ചും ഊമ്പിച്ചും കൊണ്ട് പുതിയൊരു ചരിത്രം കൂടെ സൃഷ്ടിക്കുകയാണ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും മാനേജ്മെന്റും ഏജന്റുമാരും ചേർന്നുകൊണ്ട്. കർണാടകയിൽ പുതിയ അധ്യയന വർഷം നേഴ്സിംഗ് പഠിക്കാൻ സ്വപ്നം കാണുന്ന ഓരോ രക്ഷിതാവും കുട്ടികളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ദയവായിട്ട് കാണണം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ കഥ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ആയിരക്കണക്കിന് പിള്ളേരെ ചതിക്കുഴിയിൽ ഇട്ടിരിക്കുന്നു. ഇതാ അടുത്തൊരു സെറ്റും കൂടെ പത്ത് നൂറ്റി എഴുപത് പിള്ളേരെയും കൂടെ ഊമിച്ച് പാലം കടത്തിയിരിക്കുകയാണ് ഈ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും ഈ തട്ടിക്കൂട്ട് മാനേജ്മെന്റും അവന്മാർക്ക് പിണികളായിട്ടുള്ള ഈ ബ്രോക്കർമാരിലെ ഏജന്റുമാരും കൂടെ. എന്നിട്ടോ ഈ സംഭവം നടത്തിയിട്ട് മാസങ്ങളായി, ആറ് മാസമായിട്ട് ഈ രക്ഷിതാക്കളോ കുട്ടികളോ അനങ്ങാതെ ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ അവിടെ മാനേജ്മെന്റ് പറഞ്ഞ് ഇപ്പം ശരിയാക്കി തരും, ഏജന്റ് പറഞ്ഞ് കുഴപ്പമില്ല എന്നും പറഞ്ഞത് കേട്ട് മണമണാഞ്ഞന്മാരായിട്ട് അവിടെ ഇരിക്കുക. ഏത് സ്ഥാപന? രാജീവ് ഗാന്ധിയുടെ അഫിലിയേഷൻ പോലും ഇല്ലാത്ത സ്ഥാപനം. ഈ പയ്യൻ പറയാ I N C K N C കാണിച്ചെന്ന്. ഈ പൊട്ടം ഈ ഈ പോകുന്ന പിള്ളേർക്ക് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ? നിങ്ങളുടെ സിലബസ്, നിങ്ങളുടെ എക്സാം നടത്തി റിസൾട്ട് പ്രഖ്യാപിച്ച് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ഊ സ്ഥാപന എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ? വല്ലപ്പോഴും അതിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കണേ പിള്ളേരെ, പോകുന്നവരും രക്ഷിതാക്കളും ഒക്കെ. പ്ലസ് ടു വെറുതെ പാസ്സായതാണ്, ഒരു ചെറിയ നോളജ് എങ്കിലും ഇല്ല ഇംഗ്ലീഷ് വായിക്കാനായിട്ട്. ഇതേ ഈ വിദ്യാർത്ഥി എന്നോട് പറയുന്നൊന്ന് കേട്ടെ.
മറ്റേ ബാംഗ്ലൂർ സിറ്റിയിലുണ്ട്. ഉം?
ആ ആ.
പിള്ളേരുടെ എല്ലാവരുടെയും
ആ.
അഡ്മിഷൻ അപ്രൂവ് ആയിട്ടുണ്ട്.
എവിടുത്തെ? ഞങ്ങളുടെ?
നിങ്ങളല്ല.
ഞങ്ങളുടേതല്ല.
അല്ല.
ആ.
അപ്പൊ നിങ്ങളുടെ കോളേജിന് അഫിലിയേഷൻ ഇല്ല, നിങ്ങളുടെ അഡ്മിഷൻ അപ്രൂവ് ആയിട്ടില്ല.
ആ.
ഇനിയും ഞാൻ പറയുന്ന ഏതെങ്കിലും പിള്ളേർ നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്ന് നോക്കണം. ആളിനറിയോ?
ഉം.
ഇവരെല്ലാം ഏത് കോളേജിലെയാ?
ആറില ബഷീറോ.
അവരുടെ എല്ലാം അഡ്മിഷൻ അപ്രൂവ് ആയിട്ടുണ്ട്.
ഉം.
ഉം?
ആ.
നിങ്ങളെല്ലാവരും കൂടെ ഒരേ ക്ലാസ്സിൽ ഇരുന്നാണോ പഠിക്കുന്നത്?
അതെ.
അതെ. ഇത് നിയമവിരുദ്ധമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയത്തില്ലായിരുന്നോ?
ഉം.
ഏ?
ആ. അറിയായിരുന്നു.
ബാംഗ്ലൂർ സിറ്റി കോളേജ് ഓഫ് നേഴ്സിംഗും ആർ എൽ അഭിഷേക് റാവ് കോളേജിലെ പിള്ളേർ ഒന്നിച്ചിരുന്ന് പഠിക്കുന്നത് നിയമവിരുദ്ധമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ ഈ ആറു മാസമായിട്ടും?
അറിയാമായിരുന്നു.
ഞങ്ങളതിന്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങൾ അതിന്റെ പുറകെ എവിടെ നടന്നു?
അതായത് ഞങ്ങൾ ഇവിടുന്ന് പോവാനുള്ള രീതിയിലായിരുന്നു. അത് ഏജന്റ്
നിങ്ങൾ ഇവിടുന്ന് പോകാന്നുള്ള രീതിയിലായിരുന്നു. നിങ്ങളുടെ, ഞാൻ ചോദിക്കട്ടെ,
ആ ആ
ഈ അഫിലിയേഷൻ ഇല്ലാത്ത കോളേജ് നിങ്ങൾ എങ്ങനെ അഫിലി നിങ്ങൾ എങ്ങനെ
ഞങ്ങള് വന്നപ്പോ ഏജന്റ് വഴി വന്നിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞ് അഫിലിയേഷൻ ഉണ്ട് എല്ലാ.
ഈ ഏജന്റ് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാതെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഒരു പേപ്പർ തരാൻ ആവശ്യപ്പെടാൻ വയ്യായിരുന്നോ?
അയാൾ തന്നു, മറ്റേ I N സിയുടെ തന്നു. മറ്റേത് ഇപ്പോ ആ ആ
നിങ്ങളുടെ ഐ സഹോദര, നിങ്ങൾ ആദ്യം നിങ്ങൾ കുട്ടികളുടെ രക്ഷിതാക്കൾ ഒരു കാര്യം ഓർക്കണം.
ഉം.
നിങ്ങൾ കർണാടകയിൽ പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരീക്ഷ നടത്തി നിങ്ങൾക്ക് റിസൾട്ട് പ്രഖ്യാപിച്ച് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അല്ലെങ്കിൽ Rajiv Gandhi university health science.
ആ അതെ.
ഈ ഹെൽത്ത് സയൻസിന്റെ അംഗീകാരമില്ലാതെ I N C ഉണ്ട് കെ എൻ സി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? I N സി പരീക്ഷ നടത്തുന്നില്ല, കെ എൻ സിയും പരീക്ഷ നടത്തുന്നില്ല, എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല. ഉം ഉം. ഇല്ല.
നിങ്ങളുടെ ഈ അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു അതിന്റെ പേരിൽ നിങ്ങളുടെ ഭാവി ഇത്ര ഇപ്പൊ ആറു മാസം മിച്ചം പോയോ
ഉം.
ഇല്ലേ?
ആ.
നിങ്ങൾ എത്ര രൂപ ഇപ്പൊ അവിടെ കൊടുത്തു?
ഞാനിപ്പോ ഒരു ലക്ഷത്തി അറുപതിനായിരം.
മിടുക്കൻ, നല്ല കാര്യം. സർട്ടിഫിക്കറ്റ് ഒക്കെയോ
സർട്ടിഫിക്കറ്റോടെ കൊടുത്തു.
അവിടെ കൊടുത്തു. യാതൊരു പ്രയോജനമില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു അഫിലിയേഷൻ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് ഇത് കൊടുക്കാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ബുദ്ധി ഇല്ലായിരുന്നോ? ഏ
ആ. അവര് ഞങ്ങളന്ന് പെട്ടെന്ന് കേരളത്തിൽ കിട്ടാത്തതുകൊണ്ട് ഇങ്ങോട്ട് കയറിയതായിരുന്നു.
ഉണ്ടായിരുന്നോ? മോനെ, കേരളത്തിൽ കിട്ടാവുകൊണ്ട് പെട്ടെന്ന് ഒരാൾ പറഞ്ഞതിന്റെ പേര് ഇപ്പൊ എന്ത് സംഭവിച്ചു പറ? നിങ്ങൾക്കിപ്പോ എന്ത് സംഭവിച്ചു?
അത്
കേരളത്തിൽ കിട്ടാതെ പെട്ടെന്ന് എത്ര അറുപത് പേരും പെട്ടെന്ന് വന്നോ? ഈ അറുപത് പേരും ഈ അറുപതും ഇത്രയും പേരും ഒന്നിച്ച് എത്ര നിങ്ങളുടെ ക്ലാസ്സിൽ ഇപ്പൊ എത്ര പേരുണ്ട്? അറുപതും അറുപതല്ലല്ലോ,
അറുപ അറുപത് പേര്. അതെ, നൂറ്റി ഇരുപത് പിള്ളേർ.
നൂറ്റി ഇരുപത് പേര് കണ്ടിട്ട് നിങ്ങൾ ഒരക്ഷരം സംസാരിക്കാതെ ഇത്രയും ആറു മാസം അവിടെ ഇരുന്നില്ലേ?
ഉം.
ആർ
ഞങ്ങളവിടെ പോയി ഡയറക്ടറോട് പോയി സംസാരിച്ചു. ഡയറക്ടർ പറഞ്ഞു എനിക്കൊരു കുറച്ച് സമയം തരൂ പറഞ്ഞിട്ട് ഏപ്രിൽ വരെ സമയം.
അയാൾ ആരാ? ഞാൻ ചോദിക്കട്ടെ, അയാൾ ഒരു കുറച്ച് സമയം തരൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാവിയാണ് അങ്ങോട്ട് എടുത്തു കൊടുത്തത്. അതിനെപ്പറ്റി യാതൊരു വിചാരോ ചിന്തയില്ലായിരുന്നോ? നിങ്ങൾ നേരെ യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ പറ്റാ, നിങ്ങൾ ഇവർക്ക് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള അംഗീകാരം നിങ്ങൾ എവിടാണ് കൊടുത്തത് ചോദിക്കാൻ വാതർന്ന് ചോദിക്കാൻ വയ്യായിരുന്നോ? അയാൾ പറഞ്ഞ് അയാൾ ശരിയാക്കാൻ ശരിയാക്കാൻ അയാൾ ആരാ? യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി പറയുന്ന സംവിധാനങ്ങളെല്ലാം ഇല്ലാതെ യൂണിവേഴ്സിറ്റി എങ്ങനെ കൊടുക്കുന്നത്? ഇത് തന്നെ ഇപ്പൊ യൂണിവേഴ്സിറ്റി അന്വേഷണം വന്നാൽ നിങ്ങളുടെ ഭാവി അവരുടെ ഭാവിയും പോയി. രണ്ട് കൂട്ടരിലൂടെ അറുപത് നൂറ്റി ഇരുപത് പിള്ളേരുടെ ഭാവിയാ പോകുന്നത്. ഈ ആറു മാസമായിട്ട് ഇവർ പറയുന്ന വാക്കുകൾ വിശ്വസിച്ച് കിടന്ന് നിങ്ങളെ നിങ്ങൾ എന്നാ ഭക്ഷണം കഴിക്കുന്നത്?
ഉം.
കല്ലും മണ്ണുമാണോ കഴിക്കുന്നത്? നിങ്ങളുടെ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യും? ആ ഏജന്റ് എന്ത് ചെയ്യും?
ഏജന്റ് ഇന്നിവിടെ വന്നിരുന്നു.
ആ, എന്നിട്ട് അവൻ എന്നാ പറഞ്ഞു?
പറഞ്ഞു ഒക്കെ റെഡിയാവും, ഇതിന് ശേഷം റെഡിയാവും. അയാൾ പോയി സംസാരിച്ചു തന്നു ഇതിന്റെ സർട്ടിഫിക്കറ്റും പൈസ ഉണ്ട്. പക്ഷെ അയാൾ തരൂലെന്ന് പറഞ്ഞ അങ്ങനെ നിൽക്കുകയാണ്.
മോനെ തെരിയില്ലാന്ന് പറഞ്ഞ് അഫിലിയേഷൻ ഇല്ലാത്ത കോളേജ് പഠിച്ചിട്ട് എന്തോ ചെയ്യാനായിട്ടാ കുട്ടാ? നിങ്ങളൊക്കെ അധികാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും ആറ് മാസമായിട്ട് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് എത്ര കിലോമീറ്റർ ഉണ്ട് ദൂരത്തില്? ഈ ആറു മാസം നിങ്ങൾ എത്രയോ പ്രാവശ്യം സിനിമയ്ക്ക് പോയി, പുറത്തു പോയി. നിങ്ങളുടെ ഭാവിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അഫിലിയേഷൻ തരുന്ന യൂണിവേഴ്സിറ്റിയുടെ അവിടം വരെ പോയിട്ട് അതിന്റെ അധികാരികളെ കണ്ട് വർത്താനം പറയാണ്ട് ഇത്രയും നാളും പറ്റാത്ത നിങ്ങളൊക്കെ എന്നാ ചെയ്യാനായിട്ടാ?
ഇനി വേറെയുള്ളത് നോക്കാന്നല്ലാതെ ഇനി
എന്തോ വേറെ എന്നാ നോക്കാനായിട്ടാ?
അയാൾ പറഞ്ഞ്
ഒരു വർഷം ഈ പോയതിനെ നഷ്ടപരിഹാരം അവൻ തരുവോ?
അയാൾ അയാള് കേസ് കൊടുത്തിട്ട് അയാളോട് എടുക്കാൻ പറഞ്ഞു.
എന്തോ
അയാൾ കേസ് കൊടുത്തിട്ട് എടുക്കാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു ഇരുപത്താറാം തീയതി വരെ വെയിറ്റ് ചെയ്ത്, അത് കിട്ടില്ലെങ്കിൽ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു ഏജന്റ്.
ഏത് ഇരുപത്തി ആറാം തീയതി വരെ? ഇനി ആറ്, ഇനി ഇന്ന് ഇരുപത്തി ഒന്നായി, ഇനി നാല് ദിവസമോടെ മതി.
ഈ
അയാൾ എന്നെ ചെയ്യാനായിട്ടാ?
അതിപ്പോ ഇനി ഇൻസ്പെക്ഷൻ നടന്നു പോയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് തരാ.
മോനെ, ഇൻസ്പെക്ഷൻ നടന്ന് പൊട്ടന്മാരാണോ നീയൊക്കെ? ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ അഫിലിയേഷൻ നടന്നവിടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഫിലിയേഷൻ ആക്കുന്നത് എങ്ങനെ? ശരി, അയാൾ വിശ്വസിച്ചോണ്ടിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ.
Okay okay.
കേട്ടോ, ഇതാണ് ഒരു ബിൽഡിങ്ങിൽ രണ്ട് സ്ഥാപനം, Bangalore city college of nursing, R L Abhishek Rao college of nursing. ഇത് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവന്മാർ ഇരിക്കും നൂറ്റി എഴുപത് പിള്ളേർ ക്ലാസ് ഇരിക്കാനായിട്ട് കുറേ നാളായി. ചോദിക്കണ്ടേ എങ്ങനെ ഇത് വന്നതെന്നുള്ള കാര്യം? ഏപ്പെട്ടെ രണ്ട് ബിൽഡിങ്, ഇരുപത്തി മൂവായിരം സ്ക്വയർ ഫീറ്റ് വേണം, രണ്ട് ബിൽഡിങ് വേണം. പ്രിൻസിപ്പള്, വൈസ് പ്രിൻസിപ്പള്, ഡസൻ കണക്കിന് അധ്യാപകർ, ഏഴോ എട്ടോ എം എസ് സിക്കാര്, ലാബറട്ടറി, ലൈബ്രറി ഒന്നുമില്ല. എന്നാ ചെയ്യാൻ പറ്റും? ദേ അടുത്ത ഒരെണ്ണം കേട്ടോ, വികാരം കൊണ്ട് ക്ഷോഭിക്കുകയാണ് ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവാ. എനിക്കൊരാൾ വാട്സപ്പിൽ അയച്ചു തന്ന.
സർ നമസ്കാരം. I am so sorry to disturb you at this time. നമ്മുടെ ബാംഗ്ലൂർ സിറ്റി കോളേജ് ഉണ്ടല്ലോ, നഴ്സിംഗ് കോളേജ്, കല്യാൺ നഗറുള്ള അവിടെ എൻ്റെ സിസ്റ്റർ പഠിക്കുന്നുണ്ട്. ബി എസ് സി നഴ്സിംഗിനാണ് അഡ്മിഷൻ എടുത്തേക്കുന്നത്. ഓക്കെ, ഞാൻ ഈ റീസെൻ്റ്ലി ആണ് അറിഞ്ഞത് കോളേജിൻ്റെ കുറേ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. And I just really want to ask, is that really college ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? എനിക്ക് അറിയുന്നില്ല. Because ഞാൻ അറിഞ്ഞിടത്തോളം എൻ്റെ സിസ്റ്ററിൻ്റെ എക്സ്പീരിയൻസും വെച്ച് നോക്കുമ്പം പുള്ളിക്കാരിക്ക് ഇപ്പോൾ അവിടെ പഠിക്കണ്ട. Because അത്രയ്ക്കും വേഴ്സ്റ്റ് ആയിട്ടാണ് നിങ്ങൾ അവിടെ ആ കോളേജ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞു. College and especially management and education facilities നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ കൊടുക്കുന്നത്?
അവിടെ ഇപ്പം ഒരു പ്രോപ്പർ നല്ലൊരു എഡ്യൂക്കേറ്റഡ് പ്രൊഫസേഴ്സ് ആ കോളേജിൽ നിങ്ങൾക്കുണ്ടോ? ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും തോന്നുന്നുണ്ട്. I am really I have no idea about it. പക്ഷെ എൻ്റെ സിസ്റ്റർ പറഞ്ഞിടത്തോളം അവിടെ ഒരു പ്രോപ്പർ എഡ്യൂക്കേറ്റഡ് പ്രൊഫസേഴ്സ് അവിടെ ഇല്ല. അവിടെ മൊത്തം പഠിപ്പിക്കുന്നത് who ever passed out, അവിടെ പാസ് ഔട്ട് ആയേക്കുന്ന സ്റ്റുഡൻസ് ആണ് അവിടുത്തെ അവിടുത്തെ ടീച്ചേഴ്സ് ആയിട്ട് പഠിപ്പിക്കുന്നത്. And we can't even I can't even address them as a lecture or a professor. They are just a student. Intern ചെയ്യുന്ന സ്റ്റുഡന്റിനെ പോലെയാണ് എനിക്ക് കേട്ടിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ, ഈ ഇതുപോലത്തെ ഒരു കോളേജിൽ നടന്ന എക്സ്പീരിയൻസ് വേറെ ഒരു കോളേജിലും ബാംഗ്ലൂർ നടന്നിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ സിസ്റ്ററിന് കോപ്പി അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്, എന്നിട്ടും അവർക്ക് നിർബന്ധം. അവർക്ക് കോപ്പി അടിച്ചാലും അടിച്ചില്ലെങ്കിലും പേയ്മെന്റ് കോപ്പി അടിക്കാനുള്ള പൈസ ഇത്ര രൂപ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വൈ, what the reason? എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇതൊക്കെ ചോദിക്കേണ്ടതെന്ന്. ഒരാൾക്ക് താല്പര്യമില്ല. ഓക്കെ, മാനേജ്മെന്റ് ഓരോരുത്തർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് ഹെൽപ്പ് ചെയ്യുക, അല്ലാത്തവരുടെ കയ്യിൽ നിന്ന് പൈസ ഊറ്റേണ്ട ആവശ്യം എന്താണ്? അത്രയ്ക്കും പൈസ തീണ്ടാത്ത ആൾക്കാരാണോ നിങ്ങൾ? നിങ്ങൾക്ക് രണ്ട് കോളേജ് അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഓക്കെ, രണ്ട് കോളേജിന് ഉണ്ടെന്ന് എന്തായാലും ഞാൻ അറിഞ്ഞു. ഒന്ന് like it's R L Abhishek Rao അങ്ങനെ ഒരു കോളേജും കൂടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആൻഡ് ബാംഗ്ലൂർ സിറ്റി ഓൾസോ. നിങ്ങൾക്ക് അവിടെ ഇൻസ്പെക്ഷന് വരുമ്പം പോലും നിങ്ങൾ രണ്ട് രണ്ട് കോളേജും പല ടൈമിൽ നിങ്ങൾ ബോർഡ് മാറ്റിയിട്ട് മാറ്റിയിട്ടാണ് നിങ്ങൾ ഇൻസ്പെക്ഷന് വരുമ്പോൾ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞത്. അവിടെ even Jagadambal she's a teacher, like she's a principal it seems. Okay, പുള്ളിക്കാരി മാത്രമാണ് പ്രിൻസിപ്പൽ. അത്രയും രണ്ട് കോളേജിന് രണ്ട് കോളേജിന് ഒറ്റ principal. And how come it is working? എനിക്ക് മനസ്സിലാവുന്നില്ല. And you are showing like കുറെ കുറെ ടീച്ചേഴ്സും കുറെ പ്രൊഫസേഴ്സ് ഉണ്ടെന്നൊക്കെ നിങ്ങൾ പാരന്റ്സ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. പതിനൊന്ന് മണി വരെ നിങ്ങളുടെ പ്രിൻസിപ്പളുടെ റൂമിൽ നിങ്ങളുടെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും കൂടെ നിർത്തി നിർത്തിയിട്ട് കൺവിൻസ് ചെയ്യാണ് പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്. കോപ്പി അടിച്ചാലും അടിച്ചില്ലെങ്കിലും അടയ്ക്കണമെന്ന്. എന്ത് റൂളാണിത്? എവിടുത്തെ റൂളാണിത്? ഏ ഈ പറഞ്ഞ പ്രസാദ് റാവോ ഇല്ലെങ്കിൽ that Murthy or Jagadambal ഇവരൊക്കെ അവിടുത്തെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ? ഏ അവരൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അത്രയും ഹൈജീൻ അവർ കീപ്പ് ചെയ്യും. ഇത് അവർക്ക് ആ കുട്ടികളാ, അവർക്ക് എന്തും കൊടുത്ത് യൂസ് ചെയ്യാം, പൈസ മാത്രം മതി. ഇതാണ് ഇവർ ഇപ്പൊ നടക്കുന്നത് എനിക്ക് മനസ്സിലായ പ്രകാരം. പൈസ മാത്രം വേണം ആൻഡ് നോ പ്രോപ്പർ ഫെസിലിറ്റി. ഒരു നല്ല കോളേജോ അല്ല റെപ്യൂട്ടഡ് കോളേജ് എന്ന് പറഞ്ഞ ഫേക്ക് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് നടക്കുന്നത്. ഒരു നല്ല കോളേജ് വാൻ ഇല്ല, പ്രോപ്പർ കോളേജ് ഇന്റീരിയർ ഇല്ല, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഇല്ല, നോ സേഫ്റ്റി ഫോർ ഗേൾസ്. ബോയ്സിന്റെ കാര്യത്തിൽ നമുക്ക് ഇനി അറിയത്തില്ല, പക്ഷെ എന്തായാലും ഡ്രഗ് അഡിക്റ്റഡ് ബോയ്സ് അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞു. ഇതൊന്നും അല്ല, this is not the way of running the college. And നിങ്ങളിപ്പം എന്ത് വേണേലും വിചാരിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇത് എനിക്ക് ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. എനിക്ക് ഇതിനുള്ള ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ I have to take action against this. And this is really very worst thing whatever the management is doing to the kids.
ഇതാണ് സംഭവിച്ചുകൊണ്ട്. ഇവിടെ മാത്രമല്ല, നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ട്. ഞാനിത് പറയുമ്പോൾ ദേ ഒരുത്തൻ ടൈപ്പ് ചെയ്ത് എന്റെ തെറി പറയാം, എന്തൊക്കെ പറയാം, ഇത് വായിക്കുമ്പോൾ കമന്റ് കമന്റ് ചെയ്തവൻ ഞാൻ തട്ടിപ്പാണ് ഫോൺ, അതെ ദാ അവന്റെ പേരെന്നാ, ആ ഇതാണ് സംഭവം. മുഴുവനും കേൾക്കത്തില്ല. പോയി ഇട്ടിരിക്കുന്ന പഴയ വീഡിയോകൾ കേൾക്കണം, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടേ മതി.
ഞാനും വർഷങ്ങൾക്ക് മുമ്പ് അബദ്ധവശാൽ ഒരു സംഘടന തുടങ്ങി, A M S S K, Association Malayali Student Study in Karnataka. പിന്നീട് അതിന്റെ പേര് മാറ്റി വാപ്സി. ഈ സംഘടനയോടെ തെറ്റായി പോയെന്നാ ഇപ്പൊ തോന്നുന്നു. നൂറ് കണക്കിന് ഫോണാ വരുന്നത്, പറഞ്ഞാലൊട്ട് കേൾക്കത്തുമില്ല. എന്നെ ചെയ്യാൻ പറ്റൂ? നിങ്ങൾ അനുഭവിക്ക്. പറഞ്ഞു തന്നാൽ തരുന്ന എന്തിനാണെന്ന് വിചാരിക്കണം, മനസ്സിലാക്കണം. അവൻ വിളിക്കും തീർന്നു പോയേ തീർന്നു പോയെന്ന്. പത്ത് നാൽപ്പതിനായിരം സീറ്റിന് മേളിലുണ്ട് ബി എസ് സി നേഴ്സിന് കർണാടകയിൽ. അറുന്നൂറ് അറുന്നൂറ്റമ്പത് കോളേജുണ്ട്, എണ്ണൂറോളം നേഴ്സിംഗ് സ്കൂളുണ്ട്. ഇവൻ വിളിക്കുവോ സീറ്റ് തീർന്നു പോയെന്ന്. ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഈ സീറ്റിന്റെ അവസാനത്തെ അഡ്മിഷൻ നടക്കേണ്ടത്. അനുഭവിക്ക്. മലയാളി പൊളിയാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ, ഇങ്ങനെ കുഞ്ഞിക്ക് എന്നെ ഊഞ്ഞാലാട്ടിക്കോ ഊഞ്ഞാലാട്ടിക്കോ എന്നും പറഞ്ഞോണ്ട് അതിന് വേറെ ഭാഷയായി ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കൊന്ന് അല്പമെങ്കിലും ഒരു വേണ്ടേ? കുട്ടിയുടെ ഭാവിയല്ലേ? ഏ ഏ കുട്ടി, ഈ കുട്ടി പറയുന്ന കേട്ടോ, നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കേട്ട് മലയാളി സാക്രിഫൈസ് ചെയ്യണോ? ആ വേണോ? നിങ്ങൾ ചോദിക്കുക. പാറ്റ കിട്ടിയ ഭക്ഷണം കഴിച്ചാലും പുഴു കിട്ടിയ ഭക്ഷണം കഴിച്ചാലും മിണ്ടികൾ കുറ്റം, ഇന്റേണൽ മാർക്ക് കുറയ്ക്കും, പരീക്ഷയ്ക്ക് തോപ്പിക്കും, പേടിയാ. പിന്നെ നിങ്ങളുടെ കൊച്ചിനെ ഇവൻ ഹൈദരാബാദിലോ ഗുൽബർഗയിലോ നിങ്ങളോട് ചോദിക്കാതെ കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്താലും അതെന്താന്ന് ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ചോദിക്കണ്ട, നിങ്ങൾക്ക് ആ സാധനം മാത്രം. എന്നാണെങ്കിലും സ്ത്രീത്വത്തെ അപമാനിച്ച് പോയാലും നിങ്ങൾ ചോദിക്കത്തില്ല. എൻ്റെ പെങ്കൊച്ചിനെ നിന്നെ തൊട്ടോളാന്ന് ചോദിക്കത്തില്ലല്ലോ. ചോദിക്കുവോ? എന്ത് എന്ത് സംഭവിച്ചാലും മോളെ നീ ഒന്നും മിണ്ടണ്ട, ആ സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ട് വന്നാൽ മതി. കോപ്പി അടിക്കാൻ പൈസ പിരിക്കുന്ന കോളേജുകൾ, ഈ കോപ്പി അടിച്ച് പാസ്സായി വരുന്നവരെ നിങ്ങൾ ഈ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് എന്തു ചെയ്യാനായിട്ടാ? ഞാൻ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഏ ഇതൊരു നേഴ്സിംഗ് എന്ന് പറയുന്നത് മഹത്തരമായ ഒരു കോഴ്സാ എൻ്റെ മക്കളെ. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ വിദ്യാർത്ഥികൾ ഒന്നിച്ചു വന്നാൽ നിയമ നടപടികൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും, ഏത് സ്ഥാപനം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുതൽ ഞാൻ പരാതിയായിട്ട് അങ്ങ് നിർത്തുക. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ മാനേജ്മെന്റ് ഇപ്പൊ തരാം നാളെ തരാമെന്ന് പറയുന്നതിൻ്റെ സമയത്ത് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്കണം. നിങ്ങൾ ആരും കൊടുക്കത്തില്ല. ആ പിന്നെ ചിലമാരൊക്കെ പറയും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ലാഭം ഉണ്ടാക്കാൻ ഒന്നുമല്ല, നീയൊക്കെ സൗകര്യം ഉണ്ടായി എനിക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതിയെന്നേ. ഞാൻ വീട്ടിൽ കൈ പിടിച്ച് വലിച്ചോ വാ സബ്സ്ക്രിപ്ഷൻ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇപ്പം വരും. എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയണ സാരമില്ല, എനിക്ക് തന്തയ്ക്കും തള്ള എനിക്ക് തന്തയും തള്ള ഉണ്ടായിട്ടല്ലേ, ഇല്ലാത്തവന്മാരല്ലേ പറയും, നമ്മാര് പറഞ്ഞോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.